നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, പച്ചവർഗീയതയും അന്യമത വിദ്വേഷവും കുത്തിത്തിരിപ്പുമൊക്കെ ആവോളം എടുത്ത് പ്രയോഗിച്ച് കേരളത്തിലൊരു വർഗീയ സംഘർഷമുണ്ടാക്കി നേട്ടമുണ്ടാക്കാൻ നടക്കുന്നവരിൽ പ്രമുഖരാണ് ക്രിസംഗികൾ എന്നത്. സംഘപരിവാർ അനുഭാവമുള്ള അല്ലെങ്കിൽ തീവ്ര സംഘപരിവാർ വിധേയത്വമുള്ള ക്രൈസ്തവ നാമധാരികളായ വിഷജന്മങ്ങളാണ് ക്രിസംഗികൾ എന്നത്. വർഗീയതയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കലാണ് ഇവരുടെ മെയിൻ ഹോബി. പക്ഷെ എന്തൊക്കെ ചെയ്താലും അത് എവിടെയും ഏൽക്കുന്നില്ല എന്നതാണ് സത്യം. ഇവർ ചെയ്തു കൂട്ടുന്നതും പറഞ്ഞു കൂട്ടുന്നതുമൊക്കെ ഇവർക്ക് തന്നെ വിനയാകാറാണ് പതിവ്. അങ്ങനെ കുത്തിത്തിരിപ്പുകളും വർഗീയതയും ഉണ്ടാക്കി നടക്കുന്ന കാസ ഈസ്റ്ററിന് ഹലാൽ മാംസം ഒഴിവാക്കണമെന്ന് ക്രൈസ്തവ സമൂഹത്തോട് ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ കേട്ട പാതി കേൾക്കാത്ത പാതി വീടിന് ഇരുപത് കിലോമീറ്റർ ചുറ്റും ഇറച്ചി ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ ഇറങ്ങിയ കാസ അടിമകൾ പൊരിഞ്ഞ വെയിലത്ത് കരിഞ്ഞുണങ്ങി എന്നല്ലാതെ ഒരു കട പോലും കിട്ടിയതുമില്ല. പക്ഷെ ഇത്രയൊക്കെ അടിമകൾ ഇറങ്ങി പുറപ്പെട്ടിട്ടും പോസ്റ്റിട്ടവൻ തന്നെ തലയിൽ മുണ്ടിട്ട് പോയി ഹലാൽ മാംസം വാങ്ങിയെന്നും കരക്കമ്പി ഉണ്ടായിരുന്നു. നാട്ടിലെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ എന്താവും ഗൾഫിലെ അവസ്ഥ എന്ന് ചിന്തിക്കുന്നുണ്ടാകും അല്ലെ? പക്ഷെ അതല്ല കോമഡി. ക്രിസംഗികൾ ഹലാൽ മാംസം അങ്ങ് ഒഴിവാക്കണമെന്ന് പറഞ്ഞതോടെ പണി കിട്ടിയത് ഗൾഫിലെ കാസ അടിമകൾക്കാണ് എന്നതാണ് സത്യം. ഇതിപ്പോ ജോലിക്കായിട്ട് നാട് വിട്ട് ഗൾഫിലേക്ക് പോകുമ്പോൾ അവർ ചിന്തിച്ചു കാണുമോ പെട്ടെന്ന് അങ്ങട് ഈസ്റ്ററിന് ഹലാൽ ഭക്ഷണം നിരോധിക്കുമെന്നത്? പാവം, നിവൃത്തികേട് കൊണ്ട് പച്ചക്കറിയാണ് ഈസ്റ്ററിന് കഴിച്ചത്. ഗതികേട് എന്നല്ലാതെ എന്തു പറയാൻ. ഹാ, കാസ തീവ്ര അനുഭാവിയായി പോയില്ലേ? അപ്പൊ പിന്നെ ഇതൊക്കെ സഹിച്ചേ തീരൂ. അവസാനം നിവൃത്തികേട് കൊണ്ട് കാസയുടെ സെക്രട്ടറിക്ക് തന്നെ ചങ്ങായി മെസ്സേജ് അയച്ചു. എന്നിട്ട് എന്ത് കാര്യം? അതൊന്നും വായിച്ചു നോക്കാനുള്ള മനസ്സ് പോലും നമ്മുടെ കാസയുടെ സെക്രട്ടറി കാണിക്കാത്തത് വളരെ മോശം തന്നെ. അല്ലപ്പ നിങ്ങളിങ്ങനെ ഹലാല് ഭക്ഷണം ഉപയോഗിക്കരുതെന്നൊക്കെ പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിന് പകരം ഹലാലല്ലാത്ത ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള മനസ്സെങ്കിലും കാണിക്കണ്ടേ? അങ്ങനെ അങ്ങ് ആഹ്വാനം ചെയ്യൽ തന്നെ. എന്തായാലും നല്ല കോമഡിയാണ് ഇവരുടെ കാര്യം.